നമസ്കാരം, dakshinaയിലേക്ക് സ്വാഗതം. ഒരു കൊച്ചു പെൺകുട്ടിക്ക് അപൂർവമായ രീതിയിൽ venkateswarane ദർശിക്കാൻ അവസരം കൈവന്ന VIP ദർശനം തന്നെ സിദ്ധിച്ച അനുഭവത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുമ്പ് പശ്ചാത്തലമായി ചില കാര്യങ്ങൾ പറയട്ടെ. dakshinaയിൽ മുമ്പ് പ്രസിദ്ധീകരിച്ച വളരെ പ്രസിദ്ധമായൊരു സ്തോത്രമുണ്ട്, വെങ്കടേശ കരാവലംബ സ്തോത്രം. ഇതിൻ്റെ കമൻറ്റുകളിൽ വന്ന വളരെ ഹൃദയസ്പർശിയായ ഒരു കമൻറ്റ് ആദ്യം ഒന്ന് വായിക്കാം. വാടക വീട്ടിൽ നിന്നും യാത്ര തിരിച്ചു, ഭഗവാനെ ഒന്ന് ദർശിക്കുവാനുള്ള പ്രാർത്ഥനയുമായി. ദർശന സൗഭാഗ്യം ഭഗവാൻ നൽകി. ഇപ്പോൾ വീണ്ടും thirupathiyilekku പോകുവാൻ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. 2 ദിവസം കഴിഞ്ഞാൽ യാത്ര പുറപ്പെടും. ഇത്തവണ വാടക വീട്ടിൽ നിന്നല്ല, സ്വന്തം വീട്ടിൽ നിന്നാണ് പോകുന്നത്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. മറ്റൊരു കമൻ്റ് കൂടി വായിക്കാം. സ്ഥിരമായി എന്നും രാവിലെ ഭഗവാന്റെ ഈ സ്തുതി കേട്ടിരുന്നു. എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം അദ്ദേഹം നിവർത്തിച്ചു തന്നു. സാഷ്ടാംഗം പ്രണമിക്കുന്നു. നാടുകളും ദേശങ്ങളുമൊക്കെ താണ്ടി ഭഗവാനെ ഒന്ന് കാണാൻ, ഒരൊറ്റ ദർശനം കൈവരാൻ ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നു. സങ്കടങ്ങൾ, ആവലാതികൾ, ക്ലേശങ്ങൾ, ദുരിതങ്ങൾ ഇതൊക്കെ ഭഗവാനോട് ഉണർത്തിച്ച് പ്രാർത്ഥിക്കാനാണ് ഭക്തജനങ്ങൾ എത്തുന്നത്. എന്നാൽ ഭഗവാന്റെ തിരുമുമ്പിൽ എത്തുന്നതോടുകൂടി ആ സങ്കടങ്ങളും ദുരിതങ്ങളുമെല്ലാം അവർ മറക്കുന്നു. മുമ്പിൽ ഭഗവാൻ മാത്രം, മറ്റെല്ലാം മനസ്സിൽ നിന്നകന്നു പോകുന്നു. ആ ഒരൊറ്റ ദർശനം കൊണ്ടുതന്നെ എല്ലാ അനുഗ്രഹങ്ങളും കൈവരികയാണ്. കേവലം ദർശനാദേവ സർവേഷാം സർവദാ സദാ എന്ന് ബ്രഹ്മാവ് venkateswaranodu പ്രാർത്ഥിക്കുന്നുണ്ട് വരാഹപുരാണത്തിൽ. കേവലം ദർശനമാത്രയിൽ തന്നെ എല്ലാവർക്കും ആഗ്രഹിച്ചത് നൽകുന്നവനായി എല്ലായ്പ്പോഴും ഇവിടെ കുടികൊള്ളണമേ എന്നാണ് ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നത്. വെങ്കടേശ സമോ ദേവോ നാസ്തി നാസ്തി മഹീതലേ എന്നും പറയാറുണ്ട്. Venkateswaranu സമാനനായി മറ്റൊരു ദേവൻ ഭൂമിയിലില്ല എന്നതാണ് ഇവിടെ അർത്ഥം. വെങ്കടാദ്രി സമം സ്ഥാനം ബ്രഹ്മാണ്ടേ നാസ്തി കിഞ്ചന വെങ്കടേശ സമോ ദേവോ ന ഭൂതോ ന ഭവിഷ്യതി എന്ന് വരാഹപുരാണം പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. വെങ്കടാദ്രിയെപ്പോലെ ഒരു സ്ഥാനം ഭൂമിയിലില്ല എന്നും venkateswaranu സമാനനായ ഒരു ദേവനില്ല എന്നും വരാഹപുരാണം ഉറപ്പിച്ചു പറയുന്നു.
ഭഗവാന്റെ ഒരു ദർശനം കൈവരണമേ എന്ന് ഹൃദയമുരുകി പ്രാർത്ഥിക്കുക, തീവ്രമായി ആഗ്രഹിക്കുക. അങ്ങനെ ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും വെങ്കടേശ്വരനെ പ്രാർത്ഥിക്കാൻ മാറ്റിവെക്കുക. പ്രാർത്ഥന അത് ഭഗവാനെ കാണാനുള്ള തീവ്രമായ ആഗ്രഹമായി മാറും. ആഗ്രഹം ഭക്തിയിലേക്ക് മെല്ലെ പരിവർത്തനം ചെയ്യപ്പെടും. ഇപ്പോൾ ഇത് പറയുന്നതിനൊരു കാരണം കൂടിയുണ്ട്. ഒരു കൊച്ചു പെൺകുട്ടിക്ക് ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിച്ച് VIP ദർശനം തന്നെ കൈവന്ന അനുഭവം. 2023 dakshinaയിൽ ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചിരുന്നു. ഗോവിന്ദ എന്ന നാമം കോടി തവണ എഴുതുന്ന കുട്ടികൾക്ക് thirupathi ക്ഷേത്രത്തിൽ VIP ദർശനം അനുവദിക്കും എന്ന ദേവസ്വം ഭരണസമിതിയുടെ തീരുമാനത്തെക്കുറിച്ചായിരുന്നു ആ വീഡിയോ. ഗോവിന്ദകോടി എഴുതുക എന്നാണ് ഈ കർമ്മത്തെക്കുറിച്ച് പറയുന്നത്. ഗോവിന്ദ എന്ന ഭഗവത് നാമം കോടി തവണ എഴുതി കഴിഞ്ഞാൽ ആ എഴുതിയ ബുക്കുമായി ക്ഷേത്രത്തിലെത്തി ഭരണസമിതിയെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ VIP ദർശനം അനുവദിക്കും എന്നതാണ് ഈ ദർശന പദ്ധതി. കൃത്യമായി പറഞ്ഞാൽ 1,01,116 തവണയാണ് എഴുതേണ്ടത്. എഴുതുന്ന കുട്ടിക്കും കുടുംബത്തിനും VIP ദർശനം അഥവാ ശ്രീവരി ദർശൻ അനുവദിക്കുന്നതാണ്. 2023 ഇത്തരത്തിൽ ഒരു ദർശനരീതി ആവിഷ്കരിക്കപ്പെടുന്നത്. ഒടുവിൽ അത് സംഭവിച്ചു. ഗോവിന്ദകോടി എഴുതിയ ഒരു കൊച്ചു പെൺകുട്ടിക്ക് അടുത്തുനിന്ന്, ഏറ്റവും അടുത്തുനിന്ന് venkateswara ഭഗവാനെ ദർശിക്കാൻ അവസരം ലഭിച്ചു. ഗോവിന്ദകോടി എഴുതി ആദ്യം ദർശനം സിദ്ധിക്കുന്ന കുട്ടി. ബാംഗ്ലൂരിൽ നിന്നുള്ള കീർത്തന എന്ന പെൺകുട്ടിക്കാണ് അസുലഭമായ ആ ദർശനഭാഗ്യം കൈവന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലായിരുന്നു ഗോവിന്ദകോടി എഴുതി പൂർത്തിയാക്കിയ കീർത്തന thirupathi ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. thirupathi ക്ഷേത്രത്തിൽ ഇങ്ങനെയൊരു ദർശനരീതി ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നറിഞ്ഞ കീർത്തന 2023 നവരാത്രിയിലാണ് ഗോവിന്ദകോടി എഴുതാൻ ആരംഭിച്ചത്. രാവിലെയും വൈകിട്ടും നിശ്ചിത സമയം ഭക്തിയോടെ, തീവ്രമായ ഭക്തിയോടെ ആ കുട്ടി ഗോവിന്ദനാമം എഴുതി. ക്രമേണ അത് കൂടുതൽ കൂടുതൽ ആഴത്തിലുള്ള ഭഗവത് ഭക്തിയായി മാറി. 2024 ഏപ്രിലിൽ കീർത്തന ഗോവിന്ദകോടി എഴുതി പൂർത്തിയാക്കി. ക്ഷേത്രത്തിലെത്തിയ കീർത്തനയ്ക്കും കുടുംബത്തിനും അങ്ങനെ ശ്രീവരി ദർശനം ലഭിച്ചു. ക്ഷേത്രം ഡെപ്യൂട്ടി എക്സിക്യൂട്ടീവ് ഓഫീസർ ശ്രീ ലോകനാഥൻ ശ്രീവരി ദർശനത്തിനുള്ള ക്രമീകരണങ്ങളും സഹായങ്ങളും ചെയ്തു നൽകി. അങ്ങനെ കീർത്തനയും കുടുംബവും ഏറ്റവും അടുത്തുനിന്ന് തൻ്റെ പ്രിയപ്പെട്ട ദേവനെ, ആ ദേവൻ്റെ ഗംഭീരമായ രൂപവിഗ്രഹത്തെ കണ്ടു. കണ്ണും മനസ്സും നിറഞ്ഞു തൊഴുതു.
ഒരു കൊച്ചു പെൺകുട്ടിക്ക് ഇതിൽ പരം മഹാപുണ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങൾ കൈവരാനുണ്ടാകുമോ? ദൃശ്യമാധ്യമങ്ങളിലും ദിനപത്രങ്ങളിലും കീർത്തനയുടെ ഗോവിന്ദകോടി ലിഖിത ജപത്തെക്കുറിച്ചും അങ്ങനെ കൈവന്ന venkateswara ദർശനത്തെക്കുറിച്ചും വാർത്തകൾ ഇടം പിടിച്ചു. എന്തുകൊണ്ടാണ് ഗോവിന്ദ എന്ന നാമത്തിന് ഇത്രയേറെ വൈശിഷ്ട്യമുള്ളത്? ഒരു കൂടിക്കാഴ്ചയുടെ ഓർമ്മകൾ കൂടി ഇവിടെ പങ്കുവെക്കുകയാണ്. thirupathi Venkatesha സഹസ്രനാമത്തിന് ഒരു ബൃഹത്തായ ഭാഷ്യം തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുന്ന ഒരു പദ്ധതിയുണ്ടായിരുന്നു. സംസ്കൃതത്തിൽ മഹാപണ്ഡിതനായ, ഗുരുക്കന്മാരുടെയും ഗുരു എന്ന് പ്രസിദ്ധനായ യശശരീരനായ പ്രൊഫസർ R. Vasudevan Potti സാറാണ് വെങ്കടേശ സഹസ്രനാമത്തിന് ഭാഷ്യമെഴുതിയത്. ആ ഗ്രന്ഥത്തിന് അവതാരിക എഴുതിയത് യശശരീരനായ ജസ്റ്റിസ് പരിപൂർണനായിരുന്നു. ആ അവതാരിക രചനയുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് പരിപൂർണനുമായി ദീർഘനേരം സംസാരിക്കാൻ ഇടവന്നിട്ടുണ്ട്. നാമജപ മഹാത്മ്യത്തെക്കുറിച്ച് അദ്ദേഹം ഏറെ സംസാരിച്ചു. ആ അവതാരികയിൽ അദ്ദേഹം പറയുന്ന വളരെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. മഹാഭാരതത്തിൽ പ്രസിദ്ധമായ വിഷ്ണു സഹസ്രനാമം ഭീഷ്മർ ജപിച്ചു കഴിഞ്ഞു, സാക്ഷാൽ കൃഷ്ണന്റെ സാമീപ്യത്തിൽ തന്നെ. സഹസ്രനാമജപം കഴിഞ്ഞപ്പോൾ ധർമ്മപുത്രർ കൃഷ്ണനോട് ചോദിച്ചു, ഈ 1000 നാമങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായ നാമം ഏതാണ് എന്ന്. കൃഷ്ണൻ പക്ഷേ മറുപടി പറയാതെ നിശബ്ദത പാലിച്ചതേയുള്ളൂ. അപ്പോൾ ഭീഷ്മർ തന്നെ കൃഷ്ണനോട് ഈ സഹസ്രനാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നാമം ഏതെന്ന് ചോദിച്ചു. ഭീഷ്മർ തൻ്റെ അവസാന ശ്വാസം വലിക്കുന്ന നിമിഷങ്ങളാണ് എന്ന് കൃഷ്ണന് മനസ്സിലായി. ഭഗവാൻ ആ നാമം വെളിപ്പെടുത്തി, ഗോവിന്ദ. പരിപൂർണൻ സാറിൻ്റെ ശ്രദ്ധേയമായ അവതാരികയിലാണ് ഈ കഥ പറയുന്നത്. ഇതാണ് ഗോവിന്ദനാമത്തിൻ്റെ മഹാവൈശിഷ്ട്യം. വെങ്കടേശ ഭക്തർ നിത്യം നിരന്തരം ഗോവിന്ദ ഗോവിന്ദ എന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. thirupathi തീർത്ഥാടന വേളയിൽ എപ്പോഴും ആ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ തിരുമുമ്പിലെത്തുമ്പോൾ എല്ലാ ആകുലതകളും ദുഃഖങ്ങളും മറന്നുപോകുന്നു. ആ മഹാദർശനത്തിൻ്റെ നിമിഷങ്ങളിൽ എല്ലാം മറന്ന് മുന്നിൽ ഭഗവാൻ മാത്രമായി മാറുന്നു. ഭഗവാനും ഭക്തനും മാത്രമാകുന്ന നിമിഷങ്ങൾ. അവിടെ ദുഃഖങ്ങളില്ല, ആവലാതികളില്ല, ആകുലതകളില്ല, ആഗ്രഹങ്ങളില്ല. എല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ച് ഇനിയെല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും എന്ന മനസ്സുറപ്പോടെ ദർശനം കഴിഞ്ഞ് ഭക്തർ മടങ്ങുന്നു. സാധാരണക്കാർ മാത്രമല്ല, വലിയ വലിയ ധനാഢ്യരും വ്യവസായികളുമൊക്കെ ആ തിരുമുമ്പിൽ എല്ലാം മറന്ന് തൊഴുതു നിൽക്കുന്നു. തങ്ങളുടെ വരുമാനത്തിൻ്റെ ഒരംശം ഭഗവാന് കിഴിയായി സമർപ്പിക്കുന്നു. ഭഗവാന്റെ നാമങ്ങളോ സ്തോത്രങ്ങളോ നിത്യം ജപിച്ച ശേഷം ഒരു തുക ഭഗവാന് സമർപ്പിക്കാനായി മാറ്റിവെക്കുന്നു.
തങ്ങളുടെ ശക്തിക്കനുസരിച്ചൊരു തുക, അത് എത്ര ചെറുതായാലും വേണ്ടില്ല. അങ്ങനെ മാറ്റിവെക്കുന്ന തുക നിശ്ചിത സമയം കഴിയുമ്പോൾ, അവസരം വരുമ്പോൾ thirupathi ദർശനം നടത്തി ഭഗവാന് സമർപ്പിക്കുന്നു. തീവ്രമായ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സങ്കടങ്ങളുമൊക്കെ മനസ്സിലുണ്ടാകുമ്പോഴാകും ഭഗവാനെ ദർശിക്കാൻ തോന്നുക. നിത്യേനയുള്ള പ്രാർത്ഥന, ഭഗവാനെ ദർശിക്കണമെന്നുള്ള ആഗ്രഹം, ഇതൊക്കെയും ചേർന്ന് ദിവസങ്ങൾ മുന്നോട്ടു പോകുന്തോറും ഭഗവാനോടുള്ള ഭക്തി കൂടുതൽ കൂടുതൽ ദൃഢമാകും, ആകണം. ആഗ്രഹങ്ങളും ആകുലതകളുമൊക്കെ പിന്നോട്ട് മാറുകയും ഭഗവാനെ ഒന്ന് ദർശിച്ചാൽ മാത്രം മതി എന്ന ചിന്ത മനസ്സിൽ ദൃഢമാവുകയും ചെയ്യും. അങ്ങനെ ആ ഭക്തി കൂടുതൽ കൂടുതൽ തീവ്രമായി മുന്നോട്ട് പോയി പോയി ഒടുവിൽ thirupathi യാത്രയ്ക്കും ഭഗവാനെ ദർശിക്കുന്നതിനുമുള്ള അവസരം വന്നു ചേരും. അത് ഭഗവാൻ തന്നെ ഒരുക്കിത്തരും. ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് ഒരാൾക്കവിടെ ദർശനം നടത്താൻ കഴിയുന്നത്, ഭക്തന്റെ കഴിവുകൊണ്ടല്ല. അതുകൊണ്ടാണ് തിരുപ്പതിയിൽ ഭഗവാനെ ദർശിച്ചു എന്ന് പറയരുത് എന്ന് പറയുന്നത്. ഭഗവാൻ ദർശനം നൽകിയെന്നേ പറയാവൂ എന്നാണ് വിശ്വാസം. ഭഗവാനെ ഞാൻ ദർശിച്ചു എന്ന് പറയുമ്പോൾ അവിടെ താൻ തൻ്റെ കഴിവുകൊണ്ട് ഭഗവാനെ ദർശിച്ചു എന്ന ധ്വനി അതിലുണ്ടാകാം. എന്നാൽ ഭഗവാൻ ദർശനം നൽകി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഇച്ഛ കൊണ്ടും അനുഗ്രഹം കൊണ്ടും മാത്രമാണ് ആ ദർശനം നടന്നത് എന്നാണ് അർത്ഥമാവുക. ആദ്യം ഇവിടെ ഉദ്ധരിച്ച ആ കമൻറ്റുകളെക്കുറിച്ച് വീണ്ടും ഓർത്തുപോകുന്നു. എത്രയോ പേരുടെ സങ്കടങ്ങളും ദുരിതങ്ങളും മാറ്റി അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നവനാണ് ഭഗവാനെന്ന് ഇതിൽ പരം എങ്ങനെയാണ് വ്യക്തമാക്കാനാവുക? വെങ്കടേശ കരാവലംബ stotra നിത്യം കേൾക്കുന്ന, നിത്യം ജപിക്കുന്ന അനേകം പേരെ അറിയാം. അത് കേട്ട ശേഷം ഒരു നാണയം അല്ലെങ്കിൽ ശക്തിക്കനുസരിച്ചൊരു തുക ഭഗവാനു വേണ്ടി മാറ്റിവെക്കുന്നു. ആ ദർശനത്തിന് അവസരമുണ്ടാകണമെന്ന് മനമുരുകി പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഒടുവിൽ ആ ദർശനം സാധ്യമാകുമ്പോൾ ആ തുക ഭഗവാൻ സമർപ്പിക്കുന്നു. ഗോവിന്ദകോടി എഴുതാൻ കഴിയുന്ന കുട്ടികളുണ്ടെങ്കിൽ അതെഴുതട്ടെ. മുതിർന്നവർക്ക് കഴിയുമെങ്കിൽ അവരും എഴുതട്ടെ. ലക്ഷത്തിലെത്തുമോ കോടിയിലെത്തുമോ എന്നതൊക്കെ പിന്നീടുള്ള കാര്യം. നമ്മുടെ ഭക്തിയും സമർപ്പണവുമാണ് മുഖ്യം. എഴുതി തുടങ്ങുക എന്നതിനാണ് പ്രാധാന്യം. ഭക്തിപൂർവം ശ്രദ്ധയോടെ ഭഗവത് സ്വരൂപം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് കുറച്ചു നേരമിരുന്ന് ഗോവിന്ദനാമം എഴുതുക. അങ്ങനെ എഴുതുമ്പോൾ അത് അതീവ ഫലപ്രദമായ ലിഖിത ജപമായി മാറുന്നു. സാധാരണ നോട്ട്ബുക്കിലാകാം, അല്ലെങ്കിൽ പ്രത്യേകം കോളങ്ങളിട്ടിട്ടുള്ള ഗോവിന്ദകോടി ബുക്ക് ഓൺലൈനിൽ വാങ്ങാനും ലഭിക്കും. അതാകുമ്പോൾ എത്ര നാമങ്ങൾ എഴുതിയെന്ന് പെട്ടെന്ന് എണ്ണിത്തിട്ടപ്പെടുത്താനാകും. എഴുതി തുടങ്ങുക. ഒടുവിൽ നിരന്തരം ആ നാമം എഴുതുന്നതിലൂടെ ഭഗവാനുമായി ഒരു താദാത്മ്യം കൈവരുന്നു. ഒടുവിൽ ആ ദർശനം സിദ്ധിക്കുന്നു. ദുരിതങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഭഗവാൻ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു.
വെങ്കടേശ കരാവലംബ സ്തോത്രത്തിൻ്റെ ലിങ്ക് ആദ്യ കമൻ്റായി നൽകാം. നന്ദി, നമസ്കാരം.